എല്ലാം ഓർമ്മിച്ചെത്തി.
എല്ലാം ഓർമ്മിക്കും.
ഇത്തവണത്തെ ബിഗ് ബോസ് മത്സരാർത്ഥികൾക്ക് വളരെ വലിയ ഒരു ഭാഗ്യമാണ് ലഭിക്കാൻ പോകുന്നത്. ബിഗ് ബോസിൽ നിന്നും നേരിട്ട് സിനിമയിലേക്ക് എത്തുന്നു. അതിനുവേണ്ടി ബിഗ് ബോസിൽ ഇന്ന് ഓഡീഷനും നടന്നു. സൂപ്പർ ഹിറ്റ് സിനിമയുടെ സംവിധായകനായ ജീത്തു ജോസഫും സൂപ്പർ ഹിറ്റ് സിനിമകളുടെ പ്രൊഡ്യൂസറായ ആന്റണി പെരുമ്പാവൂറുമാണ് ഇതിനുവേണ്ടി ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിയത്. ഇതിനുവേണ്ടിയുള്ള കണ്ടന്റ് ഇവർക്ക് നേരത്തെ തന്നെ ബിഗ് ബോസ് നൽകിയിരുന്നു. ആക്ടിവിറ്റി ഏരിയയിൽ വെച്ചാണ് ഓഡീഷൻ നടക്കുന്നത്. എന്നാൽ ജീത്തു ജോസഫും ആന്റണി പെരുമ്പാവൂരും ഇവരെ ഹൈഡ് ചെയ്താണ് ഇരിക്കുന്നത്. അവർക്ക് നൽകിയ പെർഫോമൻസ് അവർ കാഴ്ചവെച്ചിട്ട് തിരികെ പോകണം. രണ്ടുപേർ വീതം വന്നാണ് അഭിനയിച്ച് കാണിക്കേണ്ടത്. ശ്രീതുവും അർജുനും കിട്ടിയിരുന്നത് ലവേഴ്സിന്റെ കണ്ടന്റായിരുന്നു. വളരെ റൊമാൻറ്റിക്കായ കാമുകി കാമുകന്മാർ. പക്ഷെ ശ്രീതുവിന്റെ കാമുകനായ അർജുന് ജോലിയൊന്നും ആവാത്തതാണ് ഇവരുടെ വിവാഹത്തിലുള്ള തടസ്സം. ഈ കാര്യങ്ങളാണ് അവർ ഡെവലപ്പ് ചെയ്യുന്നത്. വീട്ടിൽ വിവാഹാലോചനകൾ വരുന്നത് ശ്രീതു അർജുനോട് പോയി സംസാരിക്കുന്നു. എന്നാൽ അത്ര വലിയ ബോധേഡല്ലാത്ത രീതിയിലാണ് അർജുന്റെ പെരുമാറ്റം. പിന്നീടുള്ള സംസാരം തുടർന്ന് ശ്രീതുവും അർജുനും ബ്രേക്കപ്പ് ആവുന്നതോടെയാണ് ഈ കണ്ടന്റ് അവസാനിക്കുന്നത്. ജാസ്മിനും ജിന്റോയും അപ്പനും മകളുമായാണ് അഭിനയിച്ചത്. മകളെ കല്യാണം കഴിക്കാനായി നിർബന്ധിക്കുന്ന അപ്പനായിരുന്നു ഇതിൽ ജിൻഡോ. അപ്പനായ ജിന്റോയ്ക്കും ഭാര്യയ്ക്കും സുഖമില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ മകളുടെ കല്യാണം കാണണമെന്ന അതിതീവ്രമായ ആഗ്രഹം. ഇത് സങ്കടത്തോടെ തന്റെ മകളോട് തുറന്നു പറയുന്ന അപ്പനും 2 വർഷത്തെ ഗ്യാപ്പ് കൂടി തരണമെന്ന് പറഞ്ഞ് അതിൽ നിന്നും പിന്തിരിയുന്ന മകളുമായാണ് ജാസ്മിൻ അഭിനയിച്ചത്. ഇവർക്ക് കിട്ടിയത് കുറച്ച് ഇമോഷണൽ ട്രാക്കാണ്. ജിൻഡോ അത്യാവശ്യം സെന്റിയായി തന്നെ അഭിനയിച്ചിട്ടുണ്ട്. ജാസ്മിനും നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തു. അടുത്ത ജോഡികൾ നോറയും സിജോയുമാണ്. നോറയെ പെണ്ണു കാണാനായി വരുന്ന പയ്യനാണ് സിജോ. ഇവർ തമ്മിലുള്ള ആദ്യ കൂടിക്കാഴ്ചയും കോൺവെർസേഷനുമാണ് ഡെവലപ്പ് ചെയ്യേണ്ടിയിരുന്നത്. സിജോ അത്യാവശ്യം സീരിയസ് ആയ കർക്കശക്കാരനായ ഒരു പയ്യനാണ്. മാത്രമല്ല തന്റെ ഭാര്യയ്ക്കും ജോലി വേണം, വിദ്യാഭ്യാസം വേണം എന്നുള്ള കുറച്ച് കടുംപിടുത്തങ്ങളൊക്കെ സിജോയ്ക്കുണ്ട്. എന്നാൽ നോറ ഇതിൽ നിന്നും വളരെ വ്യത്യസ്തമായ ക്യാരക്ടറാണ്. ഇത്തരം സ്ട്രിക്ട്നെസ് ഒന്നുമില്ലാതെ ലൈഫ് വളരെ ഫണ്ണായി കൊണ്ടു നടക്കണം എന്ന് തീരുമാനിക്കുന്ന ഒരു കുട്ടിയാണ്. ഇതുകൊണ്ട് തന്നെ സ്വഭാവം കൊണ്ട് രണ്ടുപേരും വളരെയധികം വ്യത്യസ്തരാണ്. ഇവർ തമ്മിലുള്ള കോൺവെർസേഷനും അവസാനം ആ ബന്ധം തുടർന്നു പോവില്ല എന്ന് മുൻകൂട്ടി കണ്ട് രണ്ടുപേരും ബ്രേക്കപ്പ് ആവുന്നതുമാണ് ഇവരുടെ കോൺസെപ്റ്റ്. അടുത്തത് ഋഷിയും അഭിഷേകുമാണ്. അഭിഷേക് നല്ല പൂത്ത പണക്കാരനായ ഒരു വ്യക്തിയാണ്. സിനിമയെപ്പറ്റി വലിയ ഐഡിയ ഒന്നുമില്ലെങ്കിലും സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അഭിഷേകിന്റെ അടുത്ത് കഥ പറയാൻ വരുന്ന വ്യക്തിയാണ് ഋഷി. ഒരുപാട് വർഷമായി താൻ ഒരുക്കിക്കൂട്ടിയ സിനിമയ്ക്ക് പ്രൊഡ്യൂസറെ തപ്പിയാണ് ഋഷി വരുന്നത്. പുതിയ ആളുകളെ വെച്ച് സിനിമ ചെയ്യണമെന്ന് ആഗ്രഹിച്ചാണ് ഋഷി അഭിഷേകിന്റെ അടുത്ത് ചെല്ലുന്നത്. എന്നാൽ ഋഷിയെ പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്തും നിർബന്ധിച്ചും അഭിഷേകിനെ അടക്കം ആ സിനിമയിൽ അഭിനയിപ്പിക്കണം എന്ന അജണ്ടകളൊക്കെ അഭിഷേക് വെക്കുന്നുണ്ട്. അഭിഷേകിന്റെ പല നിർബന്ധങ്ങൾക്കും ഇഷ്ടമില്ലെങ്കിലും സമ്മതം മൂളിക്കൊടുക്കേണ്ടി വരുന്നു ഋഷിക്ക്. തനിക്കിനി പ്രൊഡ്യൂസറെ എങ്ങാനും കിട്ടിയില്ലെങ്കിലോ എന്ന പേടി കാരണമാണ് ഋഷി ഇതെല്ലാം സമ്മതിക്കുന്നത്. ഇവർ വളരെ നല്ല രീതിയിൽ തന്നെ സിറ്റുവേഷൻ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ക്ലൈമാക്സിൽ അഭിഷേക് ഋഷിയെ തേക്കുന്നതായാണ് കാണിക്കുന്നത്. ഋഷിയെ പറ്റിക്കാനായി ഒരു 1500 രൂപ കൊടുത്ത് വിളിക്കാമെന്നും പറഞ്ഞ് മടക്കി അയക്കുകയാണ് അഭിഷേക്. പിന്നീട് അഭിഷേകിന്റെ ഒരു ഫോൺ സംഭാഷണവും ഋഷിയെ ചീറ്റ് ചെയ്യുകയാണ് എന്നുള്ളതും ഋഷി വെളിയിൽ നിന്നും കേൾക്കുന്നു. ഇത് കേട്ട് തിരികെ വന്ന് പ്രൊഡ്യൂസറോട് തന്നെ പോലെ സിനിമാ മോഹങ്ങൾ കൊണ്ടു നടക്കുന്നവർക്ക് താനൊക്കെ ഒരു ശാപമാണെന്നുള്ള രീതിയിലുള്ള ഋഷിയുടെ പഞ്ച ഡയലോഗും അഭിഷേക് കൊടുത്ത തുക തിരികെ കൊടുക്കുന്നതുമെല്ലാമാണ് ഇവരുടെ ക്ലൈമാക്സ്. ഇവരുടെ പെർഫോമൻസ് ജിത്തു ജോസഫും ആന്റണി പെരുമ്പാവൂറും വളരെയധികം ആസ്വദിച്ചു തന്നെയാണ് കണ്ടത്. ഒട്ടും ബോറടിയില്ലാത്ത പ്രകടനമായിരുന്നു ഇവരുടേത്. നല്ല ലൈവായി തന്നെ ഇവർ അവതരിപ്പിച്ചിട്ടുമുണ്ട്. എന്നാൽ ആർക്കൊക്കെയാണ് സിനിമയിലേക്ക് നറുക്ക് വീണത് എന്ന് അനൗൺസ് ചെയ്തിട്ടില്ല. ഇത് മലയാളം ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ടുള്ള ഒരു സംഭവമാണ്. ബിഗ് ബോസിൽ നിന്ന് തന്നെ നേരിട്ട് സെലക്ട് ചെയ്ത് സിനിമയിലേക്കൊരു എൻട്രി, അതും ഇത്രയും പ്രഗത്ഭരായ സംവിധായകന്റെയും പ്രൊഡ്യൂസറുടെയും സിനിമയിൽ. ആർക്കൊക്കെയായിരിക്കും ഈ നറുക്ക് വീഴുക എന്ന് പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് മത്സരാർത്ഥികളും.